ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World ഇന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നല്ല അടിപൊളി നൈറ്റി വീണ്ടും എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി മോഡലാട്ടോ വന്നിട്ടുള്ളത്. എംബ്രോയിഡിങ് ഇരുന്നൂറ്റി അൻപത് രൂപ വരുന്നുള്ളൂ. രണ്ട് മോഡലാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. നാൽപ്പത്താറ് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് ഒരു പതിനഞ്ച് ഇഞ്ച് ഇറക്കം, ഹിപ് സൈസ് ഒരു നാൽപ്പത്തെട്ട്, അമ്പത്താറ് ഇഞ്ച് ഇറക്കത്തിലാണ് വരുന്നത് ഇത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതൊരു മോഡൽ കാണിച്ചിരുന്നു, അതിന്റെ ഡിസൈനും ചേഞ്ച് ചെയ്തിരുന്നു കേട്ടോ. ഇത് ഇത് വേറെ മോഡലാണ് സംഭവം. ഇതിൽ ഏകദേശം ഒരു നാല് കളേഴ്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പീസുകളാണ് ഫുള്ള് വരുന്നതൊക്കെ. നല്ല വെറൈറ്റി കളേഴ്സിലാണ് ഫുള്ള് വന്നിട്ടുള്ളത്. എംബ്രോയിഡിംഗ് ഉള്ള സാധനമാണ് ഇത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഹോൾസെയിൽ റേറ്റിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരൊരു പത്ത് പീസെങ്കിലും എടുക്കണം. വാട്സപ്പിൽ വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വീട്ടിലൊക്കെ ഇരുന്ന് കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞു. അപ്പോൾ ഇതാണ് ഒരു മോഡൽ. ഇത് ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇനി വേറൊരു പീസ്, വേറെ മോഡൽ ഇതാ. നാൽപ്പത്താറ് ചെസ്റ്റിന്റെ അളവ്, ഹിപ് സൈസ് നാൽപ്പത്തെട്ട്, പതിനാല് പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വർക്കും വരുന്ന ഒരു ഐറ്റംസ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. ശൈലജ മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി നാൽപ്പതുള്ളൂ റേറ്റ് വരുന്നത്. അടിപൊളിയാണ്, നല്ല വെറൈറ്റി നെക്കൊക്കെ നല്ല ക്യാൻവാസ് നെക്കാണ്, സിബുള്ള ടൈപ്പാണ്. വെറൈറ്റി കളേഴ്സാണ് ഇതിലും വന്നിട്ടുള്ളത്. ഇതാ ഒരു മൂന്ന് ഐറ്റംസാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ രണ്ട് കാണിച്ച് ഞാൻ പുതിയ ഐറ്റംസ് വന്നാൽ പിന്നെ നിങ്ങൾ എല്ലാവരും ആവശ്യപ്പെട്ട ഒരു സാധനം കൂടി റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാ ഇതാണ് ഇരുന്നൂറ്റി അൻപത് രൂപേന്റെ എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ്. ഇത് ഇരുന്നൂറ്റി അൻപതാണ്, സെയിം അളവ് തന്നെ കേട്ടോ വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Okay, payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനങ്ങൾക്ക് വിട്ടുതരും കേട്ടോ. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്താൽ പിറ്റേന്ന് നമ്മൾ വിടും. നാല് ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങളെ സാധനം നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് തരും പോസ്റ്റ്മാൻ. ഓക്കെ, ഇതാ ഇതാണ് ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.